ശബരിമലയിലെ യുവതീ പ്രവേശനത്തിനെതിരെ പ്രതിഷേധിച്ചവരെ മതഭ്രാന്തന്മാരാക്കി ചിത്രീകരിച്ച പോലീസ് റിപ്പോർട്ട് വീണ്ടും ചർച്ചയാകുന്നു. ഹൈക്കോടതിയിലായിരുന്നു പോലീസ് വിവാദ റിപ്പോർട്ട് സമർപ്പിച്ചത്. ശബരിമല നിരീക്ഷക സമിതി അംഗവും മുൻ ഡി ജി പിയുമായ എ ഹേമചന്ദ്രൻ അന്ന് റിപ്പോർട്ടിനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു.
ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ സർക്കാർ നിലപാടിൽ പ്രതിഷേധം ശക്തമായതോടെ കേട്ടുകേൾവിയില്ലാത്ത സമീപനമായിരുന്നു പോലീസ് സന്നിധാനത്തുൾപ്പെടെ സ്വീകരിച്ചത്. നിലയ്ക്കലും പമ്പയിലും ഭക്തരെ തല്ലിച്ചതച്ച പോലീസ് സന്നിധാനത്ത് പോലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇതിനെയെല്ലാം നിയന്ത്രിച്ചിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടായിരുന്നു. ഒടുവിൽ ദർശനത്തിനെത്തിയ ഹൈക്കോടതി ജഡ്ജിയെ പോലും പോലീസ് തടഞ്ഞതോടെയാണ് ഹൈക്കോടതി നേരിട്ട് നിരീക്ഷക സമിതിയെ നിയോഗിച്ചത്. ആ നിരീക്ഷക സമിതിയിൽ അംഗമായിരുന്ന മുൻ ഡി ജി പി എ ഹേമചന്ദ്രനാണ് ശബരിമലയിലെ പോലീസ് നടപടികളിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിനെതിരെ പ്രതിഷേധിച്ചവരെ മതഭ്രാന്തന്മാരാക്കി ചിത്രീകരിച്ച് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയെന്ന തന്റെ പുസ്തകത്തിൽ എ ഹേമചന്ദ്രൻ പറയുന്നു. ഇതോടെ യഥാർത്ഥ വിശ്വാസി മതഭ്രാന്തനും ഹൈക്കോടതി ജഡ്ജിയുൾപ്പെടെ സുരക്ഷാ ഭീഷണിയുമായി. ശബരിമലയിൽ യുവതീ പ്രവേശനം നടപ്പാക്കാനെത്തിയ മനീതി സംഘത്തിന് വി ഐ പി പരിഗണന ലഭിച്ചെന്നും മുൻ D G P A Hemachandran തുറന്നു പറയുന്നു. ഒന്നോ രണ്ടോ സ്ത്രീകളെ ഒളിച്ചു കടത്തിയാൽ നടപ്പാകുന്നതാണോ ലിംഗസമത്വമെന്ന ചോദ്യത്തിലൂടെ സർക്കാരിനെ തന്നെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അത്രമാത്രം വിശ്വാസികളെ ദ്രോഹിക്കുന്നതായിരുന്നു ശബരിമലയിലെ പോലീസ് നടപടികൾ. യുവതീ പ്രവേശന വിഷയത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ കേസുകളെടുത്ത് ദ്രോഹിക്കുക മാത്രമല്ല പോലീസ് ചെയ്തത്, കൊടും കുറ്റവാളികളെ വേട്ടയാടുന്ന രീതിയിൽ അവരെ വേട്ടയാടുകയും ചെയ്തു. യുവതീ പ്രവേശന നീക്കം തന്നെ ശബരിമലയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനാണെന്ന വിമർശനം ആദ്യഘട്ടം മുതൽ ഉയർന്നിരുന്നു. ഇത് ശരിവെക്കുന്നതായിരുന്നു പിന്നീട് ഇങ്ങോട്ട് നടന്നതും നടക്കുന്നതുമായ ഓരോ സംഭവങ്ങളും. ഹൈക്കോടതിയുടെ ഇടപെടലും ജനം കണ്ണു തുറന്നിരിക്കുന്നതുമാണ് സർക്കാരിൻ്റെ ഇത്തരം നീക്കങ്ങൾ പൊളിച്ചത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.